വിദേശ നാണയ വിനിമയത്തിൽ ഇന്ത്യൻ രൂപ സർവകാല റെക്കോർഡിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഗൾഫ് കറൻസികൾ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന റേറ്റിലെത്തി. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 90 കവിഞ്ഞതും ദിർഹമിനെതിരെ 24.50 കടന്നതും ഇന്ത്യൻ പ്രവാസികൾക്ക് അനുകൂലമായി. UAE-യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള പണമയക്കലിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ കാണിക്കുന്നു. ഒമാൻ റിയാലും ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയ നിരക്ക് 234.5 രൂപയിലെത്തി സർവകാല റെക്കോർഡിട്ടു. ബഹ്റൈൻ ദിനാർ 239.15 രൂപയും കുവൈത്ത് ദിനാർ 293.93 രൂപയിലുമെത്തി. ഖത്തർ റിയാലുമായി 24.73 ആണ് രൂപയുടെ വിനിമയ നിരക്ക്. സൗദി റിയാലിന് 24.3 രൂപയുണ്ട്. രൂപയുടെ വിലയിടിയുന്നത് ആശങ്കാജനകമാണെങ്കിലും പ്രവാസികൾക്ക് ആശ്വാസകരമാണ്. നാട്ടിലെ ആവശ്യങ്ങൾക്കും നിക്ഷേപമായും കൂടുതൽ പണം അയക്കാൻ കഴിയുമെന്നതാണ് പ്രധാന നേട്ടം. രൂപയുടെ തളർച്ച 2026-ലും തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രവാസ പണമൊഴുക്കാകും ഇന്ത്യൻ ബാങ്കുകളിൽ ഉണ്ടാകാൻ പോകുന്നത്.